ഇതൊക്കെ വയസ്സന്മാരാണ്, വയ്യാത്ത ആൾക്കാർ.
എന്താണ് വെയ്യാത്ത പണിയാണ് എടുത്തിക്കണ അവിടെ.
മൈമൂന താത്ത,
അടുത്തുപിടിക്ക്.
ഇഷാദ്, ലക്ഷ്മി.
വായി ഒഴിവാക്കി.
റോഡ് പിന്നെ ഏതായാലും ഇല്ലാതെ അവിടെ നിൽക്കട്ടെ.
500 ഏക്കർ സ്ഥലം വെള്ളം കെട്ടി നിന്നും.
നമസ്കാരം. നിങ്ങൾ കാണുന്നത് പോലെ തന്നെ നമ്മുടെ ഈ പ്രദേശത്ത് വളരെയധികം കൃഷിഭൂമികളുള്ള ഈ ഒരു പ്രദേശം കൂടുതൽ കൃഷിയോഗ്യമാക്കാൻ വേണ്ടി ഒരു തോടിൻ്റെ നിർമ്മാണം തന്നെ കയർ ഭൂവസ്ത്രം ഉപയോഗിച്ച് ഇവിടുത്തെ വിവിധ സംഘടനകളുടെ എനർജി ക്ഷീരസംഘവും JCIയും മെക്സോണൊക്കെ ഉൾപ്പെടുന്ന സംഘടനകളുടെ, അതേപോലെ നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കൃത്യമായ പങ്കാളിത്തത്തോടുകൂടി നമ്മൾ കുടുംബശ്രീയുടെയൊക്കെ പങ്കാളിത്തത്തോടുകൂടി നമ്മൾ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇതിലൂടെ ഒരു നടപ്പാതയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതോടൊപ്പം അതിലും പ്രധാനമായിട്ട് ഇത് തീർച്ചയായിട്ടും നമ്മുടെ കൂടുതൽ ഭൂമികൾ കൃഷിയോഗ്യമാക്കുവാനും കൃഷിയിലേക്ക് കൂടുതൽ വ്യക്തികളെ, പ്രത്യേകിച്ച് യുവജനങ്ങളെ ആകർഷിക്കുവാനും ഒക്കെ വളരെയധികം നൂതനമായിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു പദ്ധതിയാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാ സംഘാടകർക്കും ഒരു നാടിൻ്റെ കൂട്ടായ്മയായിട്ട് ഈ ഒരു പ്രോഗ്രാം ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ നിങ്ങളെല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. നന്ദി.
പ്രിയമുള്ളവരെ, ഇത് നമ്മുടെ ഒരു തോട് നിർമ്മിക്കുകയാണ്. ജനകീയ തോടാണിത്. ശരിക്കും നമ്മുടെ പ്രദേശത്തുള്ള ഈ ഭാഗത്തുള്ള ഏകദേശം 15 മുതൽ 20 ഏക്കറോളം വരുന്ന ഭൂമി യഥാർത്ഥത്തിൽ കൃഷിയോഗ്യമാക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. വെള്ളം കെട്ടി നിന്ന് കൃഷി അനുയോജ്യമല്ലാത്ത രീതിയിൽ കിടന്ന ഭൂമി നമ്മൾ സൈഡിലൂടെ ഒരു തോട് നിർമ്മിച്ച് ഏകദേശം 8 അടിയോളം സ്ഥലമാണ് എല്ലാ കർഷകരും നൽകിയത്. അത് വെച്ചിട്ട് നമ്മൾ തോട് നിർമ്മിച്ച് ഏകദേശം കൃഷിയോഗ്യമാക്കിയിരിക്കുകയാണ്. അതിൻ്റെ ഭൂവസ്ത്രം വിരിക്കലാണ് ഇപ്പോൾ ഇവിടെ. ഏകദേശം 20ഓളം സർക്കാർ ഏജൻസി ഉൾപ്പെടെ 20ഓളം ഏജൻസികളുടെ തൊഴിലുറപ്പ് പദ്ധതി മുതൽ തൊഴിലുറപ്പ് പദ്ധതിക്കാരാണ് ഈ പ്രവർത്തനം മുഴുവൻ ചെയ്തത്. എനർജിയാണ് നമ്മൾ മുഴുവൻ എനർജി പാർക്കിൽ ക്ഷീരസംഘവും ടീമുമാണ് മുഴുവൻ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ലൊരു മൂവ്മെൻറ്റ്സ് നടത്താൻ നമുക്ക് പറ്റിയിട്ടുണ്ട്. കുടുംബശ്രീ നമ്മൾ സഹകരിച്ചിട്ടുണ്ട്. ഭൂവസ്ത്രത്തിൻ്റെ ഇത് തന്നിട്ട് കയർഫെഡ് നമ്മൾ സഹകരിച്ചിട്ടുണ്ട്. തൊഴിലുറപ്പ് പദ്ധതി നന്നായി സഹകരിച്ചിട്ടുണ്ട്. ആണ് M7 മെക്സെവന് നമ്മളോട് സഹകരിച്ചിട്ടുണ്ട്. അതുപോലെ കുറേ വലിയൊരു ടീം തന്നെ ഒരു വർക്കാണ് ഇന്ന് രാവിലെ ഇവിടെ നടന്നിട്ടുള്ളത്. എല്ലാവരും വളരെ കൃത്യമായി ചെയ്തു, വളരെ ഭംഗിയായിട്ട് ഇത് പൂർത്തിയാക്കിയിട്ടുണ്ട്. എല്ലാവർക്കും സെലീം, അതുപോലെ ബിഗ് മാക്സിൻ്റെ സെലീം മുതൽ കുറേ ടീം, മെക്സെവൻ്റെ എല്ലാ ലീഡർഷിപ്പൊക്കെ ഉള്ള നല്ല ക്വാളിറ്റിയുള്ള കുറേ ടീം ഇവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും കൂട്ടി യോജിപ്പിക്കാൻ കഴിഞ്ഞു എന്നതാണ് ഏറ്റവും വലിയൊരു ക്വാളിറ്റി ആയിട്ട് നമ്മളൊരു വലിയൊരു പരിപാടിയായിട്ട് ഇതിനെ കാണുന്നത്. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ നൽകുന്നു, നിർത്തുന്നു. ജയ് ഹിന്ദ്. വത്സല, വത്സല ചേച്ചി വന്നിട്ട് സമയം കാണാം നമുക്ക്. പിന്നെ അമ്മിനി, അമ്മിനി ആയിക്കോട്ടെ. വത്സല, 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 വത്സല. കുഴപ്പമില്ല. എന്താണ് സാവിത്രി ഒരുമിച്ചില്ല. സാവിത്രി എല്ലാവരും എല്ലാവരും വന്നേരൊക്കെ വേണ്ട ഇങ്ങോട്ട് വന്ന് സമയങ്ങളില്ലേ. ആ നിങ്ങൾ വാങ്ങിയില്ല, നിങ്ങൾ വാങ്ങിയാ കാണ്ടിരിക്കും. ആ അന്ന് കഴുത്തിലിട്ട് കൊടുക്കി.
മറക്കെ കിട്ടിക്കണല്ലോ.
പിന്നെ നമ്മൾ ഈ പരിപാടി ഇവിടെ ഈ പ്രദേശത്ത് ആദ്യമായിട്ട് നടപ്പിലാവുന്നൊരു സംഗതിയാണ്. അതായത് 500 ഏക്കർ സ്ഥലം വെള്ളം കെട്ടി നിന്നും പിന്നെ കൃഷിയോഗ്യമല്ലാതെ ആളുകൾ കൃഷി ചെയ്യാത്തത് കൊണ്ട് തരിശായി കിടക്കുകയും ചെയ്യുന്ന ഈ സ്ഥലം കൃഷിയോഗ്യമാക്കാനുള്ള ഒരു സംരംഭത്തിൻ്റെ തുടക്കം എന്നുള്ളതൊക്കെയാണ് ഇപ്പോൾ ഈ കയർ ഭൂവസ്ത്രം അണിയിച്ചുകൊണ്ടുള്ള ഈ ഒരു തോട് നിർമ്മാണം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് നമ്മൾ കാണുന്നതെന്ന് വെച്ചാൽ ഇവിടെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ കഴിയും, അതോടൊപ്പം തന്നെ കൃഷിയോഗ്യമാക്കാൻ ഈ സ്ഥലം സാധിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ കാഴ്ചപ്പാട്. എന്നാൽ ഇതൊരു വലിയൊരു സംരംഭമാണ്. ഇത് ഇപ്പോൾ വലിയൊരു കാണുന്നത് വെച്ചാൽ കുറേ സന്നദ്ധ സേവനം ഇതിൻ്റെ പിന്നിലുണ്ടായെന്നുള്ളതാണ്. പിന്നെ ഒരുപാട് ആളുകൾ ഇതിന് വേണ്ടിയിട്ട് പരിശ്രമിച്ചു. ആ പരിശ്രമത്തിൻ്റെ ഭാഗമായി ഇതിപ്പോൾ തൽക്കാലം പൂർത്തിയായി എന്ന് പറയാം. അവരെ മഴ പെയ്ത് വെള്ളം കെട്ടി നിൽക്കുന്നതിന് മുമ്പായിക്കൊണ്ട് തന്നെ ഇതിൻ്റെ പണി പൂർത്തിയാക്കുന്ന നിശ്ചയദാർഢ്യത്തോടുകൂടിയാണ് ഈ എനർജി പിന്നെ സെൻറ്ററും അതേപോലെ തന്നെ നമ്മുടെ നാട്ടുകാരും ഒരുമിച്ച് ചേർന്ന് ഈ പരിപാടിക്ക് ആസൂത്രണം ചെയ്തു, ഇതിനനുസരിച്ചുള്ള പരിപാടി ചെയ്തു.
ഹംസത്തൊക്കെ കർഷകൻ എന്ന നിലയിൽ നിങ്ങൾക്ക് എന്താ പറയുള്ളത്?
അല്ല, അതിപ്പോൾ ഇതന്നെ കർഷകൻ തന്നെ പഴയ കാലം മുതൽ തന്നെ ഇവിടെ കൃഷി ഉണ്ടാക്കുന്നതാണ് കൂടിയിട്ട് ഇന്നത്തെ ഈ പുതിയ യുഗം മോഡലിൽ എന്താ വെച്ചാൽ ഈ ഉയരം കുറഞ്ഞ നെല്ലുകളാണ് പുതിയ പുതിയ വിത്തുകൾ. അപ്പോൾ ആ വിത്തുകൾ ഇവിടെ കൃഷി ചെയ്യാൻ ഈ നിലം അതിന് അനുകൂലം അല്ല. എന്താ വെച്ചാൽ ഈ വെള്ളത്തിൻ്റെ പ്രശ്നം. അപ്പോൾ അതിനിപ്പോൾ ഈ തോട് നിലവിൽ വന്നെങ്കിലേ കർഷകർക്ക് ഇത് ഉണ്ടാക്കാനൊരു ധൈര്യമുള്ളൂ, മാത്രമല്ല ഉപകാരപ്പെടുള്ളൂ. അപ്പോൾ ആ നിലക്ക് നമ്മളെ മുഹമ്മദ് ഉണ്ണി മുൻകൈയെടുത്ത് ആളുകളൊക്കെ സമീപിച്ച് ഈ മുത്തുമണികളെല്ലാം കൂടി ഒരു മാലിയിൽ കോർത്തുണ്ടാക്കി ആളുകളെ സംഘടിപ്പിച്ച് ഇങ്ങനെ തോടുണ്ടാക്കാനും വേണ്ടി ഒരു ചെറിയ ചിലവ് കുറഞ്ഞൊരു പദ്ധതിയാണ് ഇപ്പോൾ അവൻ ഉദ്ദേശിക്കുന്നത്. കാരണം വെച്ചാൽ എല്ലാം കൂടി ഒന്നിച്ച് നടക്കില്ല. ആളുകൾക്ക് ഇപ്പോൾ ഒരു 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 വരച്ചിടുക എന്നുള്ള, പിന്നീട് ഇനി കരിങ്കല്ല് മുതലൊക്കെ വരും, അതിനൊക്കെ സർക്കാരിൽ നിന്ന് ഫണ്ട് അനുവദിച്ചിട്ടും പിടിച്ചിട്ടും വേണം എന്നൊക്കെയുള്ള അഭിപ്രായങ്ങളാണ് അവൻ നമ്മോട് സംസാരിച്ചത്. അപ്പോൾ അതിനാണ് ഇപ്പോൾ തൽക്കാലം ഈ ചൂടിപടം ഇട്ട് ഒരു ഏരിയ അങ്ങനെ ഒരു വര വരച്ചിടുക എന്നുള്ളതാണ്. പിന്നീട് മെല്ലെ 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 ശരിയാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ കൃഷി ഇവിടെ ഈ ഇത് കായൽ പ്രദേശമാണ് നമ്മളൊക്കെ ചെറുപ്പം മുതലുള്ളത്. അപ്പോൾ അത് ഇപ്പോൾ ആ അധ്വാനങ്ങളൊന്നും മുതലല്ല. ഒന്നാമത്തെ നല്ലൊരു വയ്യും കണ്ടില്ല, നടക്കാൻ ഒരു നടവരമ്പ് പോലും ഈ ഭാഗത്തേക്കില്ല. റോഡ് പിന്നെ ഏതായാലും ഇല്ല, അതവിടെ നിൽക്കട്ടെ. നടവരമ്പ് പോലും കൃഷിക്കാർക്ക് വരാനോ പ്രവർത്തിക്കാനോ ഇവിടെ വേണ്ടുന്ന കാര്യം ചെയ്തു പോകാനോ. അപ്പോൾ അതിനെന്താ ഈ തോടുണ്ടായതുകൊണ്ട് ആ മണ്ണ് കോരിയിട്ട് ഇപ്പോൾ ഒരു വരമ്പ് സംവിധാനം വരുത്തി, ഇവിടെ ഈ വെള്ളം ഒഴിഞ്ഞു പോകാൻ തോട് സംവിധാനം വരുത്തി. ഇതെല്ലാം ഇപ്പോൾ മൈമുണ്ണി മുൻകൈയെടുത്ത് കുറേ ആളുകൾ അതിൻ്റെ പിന്നിൽ സഹായികളും ഉണ്ടായതോട് കൂടിയിട്ടാണിത് ഈ പരുവത്തിലൊക്കെ ആയത്. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിനനുസരിച്ച് കൃഷി ഉണ്ടാക്കണമെങ്കിൽ ഇവിടുന്ന് വെള്ളം ഒഴിഞ്ഞു പോകണം, അതിനുള്ള സൗകര്യമാണ് ഈ ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം നമ്മൾ ഇതിൻ്റെ ഒരു ആശങ്കകൾ നിലനിൽക്കുന്ന വെച്ചാൽ ഈ ഭാഗത്തുള്ള
മതിലുകൾ കെട്ടിയത് തടഞ്ഞ് താറാറി പോകുമെന്നുള്ള പേടി പലർക്കുണ്ട്. അപ്പോൾ അതിനെന്തെങ്കിലും സ്ഥിര സംവിധാനം വേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്.
സർക്കാരിന് പിന്നെ ചെയ്തു തരുമെന്നാണ് അവൻ പറയുന്നത്.
പിന്നീട് ചെയ്തു തരും എന്നുള്ളതാണ്. മാത്രമല്ല, ഇവിടുന്ന് വെള്ളം ഒഴിഞ്ഞ് കീഴ്പോട്ടേക്ക് പോകാൻ അതിനും കുറച്ചുകൂടി ഫലപ്രദമായ ആ തോട് തീയിട്ട് അവിടെ താഴ്ത്തുമ്പോൾ മണ്ണിടിഞ്ഞ് പോകുന്ന പ്രശ്നം ഉണ്ടാവും.
അവിടെ അപ്പുറം തോടുണ്ട്, ആ തോട് കുറച്ചുകൂടി താവണം.
അവിടെ വലിയ പൈപ്പ് ഇട്ടുകൊണ്ട് വെള്ളം ഒഴിവാക്കുന്ന പദ്ധതിക്ക് അവിടെ ചെയ്യാൻ കഴിയുള്ളൂ. അതിനുള്ള ആസൂത്രണങ്ങൾ സർക്കാരിൻ്റെ വിവിധ ഏജൻസികളെ ഏർപ്പെടുത്തിക്കൊണ്ട് ഫണ്ടിങ് നടത്തിയിട്ട് ചെയ്യുക എന്നുള്ളൊരു ഉറപ്പൊക്കെ നമ്മൾ കിട്ടിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അനുസരിച്ച്.
26 ദിനങ്ങളായി പണി തുടങ്ങിയിട്ട് ഇന്നത്തോട് കൂടിയിട്ട്
6 ദിവസം
ഇന്നത്തോടു കൂടി അവസാനിച്ചല്ലേ?
അവസാനിച്ചു.
ഏകദേശം എത്ര പേര് വെച്ചിട്ടായിരുന്നു 26 ദിവസം?
13, 14, 16, 17, 17 പേര് വരെ പണിയെടുത്തിട്ടുണ്ട്.
15 അതിൽ രണ്ടാൾ കുറവാ, അവർ സുഖമില്ലാതായി.
മൂന്നാൾ
മൂന്നാൾ
മൂന്നാൾ കുറവാ.
കുറവാണ്. എന്നാൽ ഈ ഭാഗത്തുള്ള ആൾക്കാരെല്ലാവരും ഞങ്ങളെ നല്ല സഹകരിച്ചിട്ടുണ്ട്. ഞങ്ങളെ കൂടെ ഇവരെല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. ഇയാളില്ലേ എന്താണ് മൈമുണ്ണിക്കാക്ക ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടായിരുന്നു.
സപ്പോർട്ടായിരുന്നു അല്ലേ?
ആ പിന്നെ ഞങ്ങളെ 3
വീട്ടുകാർ ഞങ്ങൾക്ക് വെള്ളങ്ങളൊക്കെ കലക്കി തന്നു.
തന്നിട്ടുണ്ട്. മൈമൂനത്താത്ത, മൈമൂനത്താത്ത,
മൈക്ക് അടുത്ത് കുടിച്ചോളെ, ഒന്നുകൂടി അടുത്ത് കുടിച്ചോ.
അടുത്തുപിടിക്ക്
നിഷാദ്, ലക്ഷ്മി.
ആ ബായി അടുത്ത് ഒഴിവാക്കി.
കുടുംബശ്രീയിലെ ഏറ്റവും പ്രായമുള്ള ആളാണ്, ഇന്നൊക്കെ ചെറുപ്പത്തിൽ നോക്കിയ ആളാണ്.
അത് പറയാനെന്താ, ഞങ്ങളിവിടെ പണിക്കുണ്ട് വന്നാൽ അന്ന് കൊടുക്കും, ഉറങ്ങാൻ പോവുകയാണ്, വെയിലത്ത് കാര്യമില്ലാത്ത പണിയാണ്, എന്തിനു പോണു നിങ്ങൾ, ഇത് കാര്യമുണ്ടാ, ഇത് വെറുതെയാണ് സ്ഥലം മുടക്കാൻ. ഈ ഞങ്ങൾ നാലോർത്ത് ഇവിടെ ഞങ്ങൾക്ക് ലൈസൻസ് വെള്ളമൊക്കെ കലക്കി തരും, അങ്ങനെയാണ്ട് കുടിക്കും ഞങ്ങൾ.
പിന്നെ തൊഴിലുറപ്പേർക്ക് പണി ഉണ്ടാകാൻ വേണ്ടിയിട്ട് ചെയ്യാണ്, അങ്ങനെയും പറയുന്നുണ്ട് ചിലര്.
വെയിലും പണി ഞങ്ങൾക്ക് പണി ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചെയ്തിരുന്നതാണ് അവരുടെ അഭിപ്രായം.
ഓരോ ഓരോ അഭിപ്രായം പറയത്തിലാണ്.
കുറെ ആൾക്കാർ അഭിപ്രായം പറയണ്ടോ?
പാടം കേട് വരിക എത്ര കേട്ട് മടുത്തിക്കണ്.
തൊഴിലുറപ്പ് ഉറങ്ങാൻ പോവുകയാണ്. ഇപ്പൊ ഞങ്ങൾ ഇത്രയും ദിവസം 26 ദിവസം കൊണ്ട് ഞങ്ങൾ ഇവിടെ തൃപ്തി കിട്ടി. ഇതൊക്കെ വയസ്സന്മാരാണ്, വയ്യാത്ത ആൾക്കാരുമാണ്.
എന്താണ് വെയ്യാത്ത പണിയാണ് എടുത്തിക്കണ അവിടെ.
ആരായിരുന്നു സപ്പോർട്ടിനുണ്ടായിരുന്നത്?
സപ്പോർട്ട്
പോട്ടിന് ആരുമില്ല.
സപ്പോർട്ട്
പിന്നെ ഇവർ മൂന്നാല് ആൾക്കാർ ഞങ്ങൾക്ക് വെള്ളമൊക്കെ കലക്കി തന്നു. മയമുന്നുണ്ട് ഞങ്ങൾക്ക് മുമ്പിലും പിന്നെയും
മുന്നിലും എന്നും വരും.
എന്നും വരും.
എന്നും വരും. അത് ഞങ്ങൾ വിളിച്ച് വരുത്തിക്കും.
ഈ ഒരു കർഷക സ്ത്രീ എന്നുള്ള ലെവലിൽ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് ഇതിനെ കുറിച്ചിട്ട്?
ഞങ്ങൾക്കൊന്നും പറയല്ലേ, ഞങ്ങൾക്ക് നന്നായി എടുത്ത് ഞങ്ങൾ പോന്ന്. നല്ല അഭിപ്രായം ഞങ്ങൾക്ക് കേട്ടു. മറ്റേ ഇന്നും ഞങ്ങൾക്ക് കുറ്റമായിരുന്നു, ഇപ്പം കുറ്റം കുറച്ച് സന്തോഷമായി.
ഇപ്പൊ ഞങ്ങൾക്ക് സന്തോഷമായി. ഞങ്ങൾ തൊഴിലുറപ്പിൽ ഒരു ഇതും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
ഉള്ളത് നിമ്മ കുറ്റമായിരുന്നു കേട്ടിരുന്നത്.
ആദ്യമായിട്ടപ്പോ ഞങ്ങൾക്ക് ഈ അനുബന്ധം കിട്ടുന്നത്.
ഈ
അംഗീകാരം ഒന്നും കിട്ടിയിട്ടില്ല.
ആദ്യമായിട്ടാണ് ഒരു കളക്ടർ എടുക്കുന്ന ഒരു അംഗീകാരം.
ആ ഒരു അംഗീകാരം കിട്ടുന്നു.
കളക്ടർ അടക്കം വന്നൊരു അംഗീകാരം കിട്ടിയോണ്ട് ഞങ്ങൾ വളരെ സന്തോഷമായി.
125 ഉറുപ്പ്യ കൊടുത്ത പണിയാണ് ഞങ്ങൾ അന്ന് തൊട്ട് ആ ദിവസം.
ഞങ്ങളെല്ലാവരും കളിയാക്കിയിരുന്നു.
ഇപ്പൊ എത്രയാണ് കൂലി?
കൂലി 369.
369. 369. ആ ശരി.